ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് തിരുമലയ്ക്ക് അടുത്താണുള്ളത്. ഇവിടെ 1750 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയ ഒരു അടിപൊളി ഇരുനില വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ 75 ലക്ഷം രൂപ ബജറ്റിനുള്ളിൽ ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഒരു 4 ബെഡ്റൂമുള്ള വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും സ്വന്തമാക്കാൻ പറ്റുന്ന വീടാണ്. ഇതൊരു വില്ല കമ്മ്യൂണിറ്റിയാണ്. ഇൻഡിവിജ്വൽ വില്ലാസാണ്. ഓരോ ബിൽഡേഴ്സും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ചെയ്യുന്നതാണ്. ഇതൊരു നമുക്കൊരു ബജറ്റ് ഫ്രണ്ട്ലി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നമ്മൾ നേരത്തെ ചെയ്ത വില്ലകളെല്ലാം 1 കോടി അല്ലെങ്കിൽ 1.5 കോടി ആ റേഞ്ചിലകത്തായിരുന്നു. അപ്പോൾ ഇത് 75 ലക്ഷം രൂപ ബജറ്റേ ഉള്ളൂ. ഈ ഒരു ലൊക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ തിരുമല ജംഗ്ഷനിൽ നിന്നും 4 കിലോമീറ്റർ യാത്ര വരുന്നുള്ളൂ. അതായത് 10 മിനിറ്റ് യാത്രയെ തിരുമല എത്തുന്നതാണ്. ഇനി പാപ്പനംകോട് നാഷണൽ ഹൈവേയിലേക്കുള്ള ദൂരമാണെങ്കിൽ 7 കിലോമീറ്ററേ ഉള്ളൂ. ഒരു 15 മിനിറ്റ് യാത്രയെ വരുന്നുള്ളൂ. പിന്നെ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ പേര് പിടാരോ എന്നാണ്. ഇവിടെ ജംഗ്ഷനിൽ നോക്കുവാണെങ്കിൽ IOCയുടെ പെട്രോൾ പമ്പുണ്ട്. അത് കഴിഞ്ഞാൽ മലബാർ ഡെവലപ്പേഴ്സിൻ്റെ ഓർക്കിഡ് പാർക്ക് അപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. പിന്നെയാണ് നമ്മുടെ ഈ വില്ലയിലേക്ക് വരുന്നത്. ഈ വില്ലയുടെ ഒരു റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2 കാറുകൾക്ക് സുഖമായി ഒരേ സമയം പോകാൻ പറ്റുന്ന ഒരു റോഡാണ് വില്ലയ്ക്ക് അകത്തുള്ളത്. പിന്നെ ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്ത് തന്നെയാണ്, നേരെ വരുന്നത് വില്ലയിലേക്കാണ്. അപ്പോൾ ഈ ബ്രാൻഡഡ് മെറ്റീരിയൽസ് യൂസ് ചെയ്തിരിക്കുന്ന ഈ 4 ബെഡ്റൂമോട് കൂടിയ വീടിൻ്റെ കാഴ്ചകൾ കണ്ടുവരാം. നമ്മുടെ മുറ്റത്തേക്ക് വരുവാണെങ്കിൽ 2 കാറുകൾക്ക് സുഖമായി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഒരെണ്ണം കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് വരുന്നുണ്ട്. അത് നല്ല ഹൈറ്റും ഉണ്ട്. വലിയൊരു SUV ഒക്കെ സുഖമായി പാർക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ മുറ്റം വിരിച്ചിരിക്കുന്നത് ഫുൾ ബോഡി ടൈൽസ് ആണ്. മാൽബ എന്ന കമ്പനിയുടെയാണ്. ഒരു വെട്ടുകല്ലിൻ്റെ ഡിസൈനിലുള്ള ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഫുൾ ബോഡി ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് എത്ര വീട്ടിലെ വെഹിക്കിൾ കയറിയാലും ഈ ടൈൽ പൊട്ടിപ്പോകത്തില്ല. അതാണ് ഫുൾ ബോഡി ടൈലിൻ്റെ ഉപയോഗം. നമുക്ക് നേരെ ഇനി വീടിൻ്റെ സിറ്റ് ഔട്ടിലെ കാഴ്ചകളിലേക്ക് വരാം. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ഒരു സീലിംഗ് നോക്കുവാണെങ്കിൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഹാവൽസിൻ്റെ സ്ക്വയർ ടൈപ്പിലുള്ള സർഫസ് ലൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ തൂണുകൾ നോക്കുകയാണെങ്കിലും ജോൺസൻ്റെ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഒരു വുഡ് ഡിസൈനിലുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനകത്തൊരു ചെറിയൊരു ഗ്രാനൈറ്റ് പീസ് പോലുള്ള ക്ലാഡിങ് കാണാം. നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പിലേക്ക് വരുവാണെങ്കിൽ ഗ്രാനൈറ്റും ടൈലും യൂസ് ചെയ്തിരിക്കുന്നത്. ട്രെഡ് ലപ്പോത്ര ഗ്രാനൈറ്റും റൈസർ ടൈലുമാണ്. നമ്മൾ ആ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഒരു ബോർഡർ കാണാം. അത് ബോർഡറും ഈ പറയുന്ന ലപ്പോത്ര ഗ്രാനൈറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ സിറ്റ് ഔട്ടിൽ 4x2 സൈസിലുള്ള ജോൺസൻ്റെ വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിൽ ഭിത്തിയിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ ഫുള്ളായിട്ട് തേക്കിൻ്റെ ക്ലാഡിങ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് തേക്കാണ്. അതുപോലെ ഇതിൽ വി ഗാർഡിൻ്റെ സ്വിച്ച് ബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ജനൽപ്പാളി എല്ലാം തേക്ക് തന്നെയാണ്. അതുപോലെ നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ മുകളിലായിട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രൊഫൈൽ ചാനൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇവിടെ ആയിട്ട് ഫിലിപ്സിൻ്റെ ഒരു വോൾ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിലേക്ക് വരാം. ഫ്രണ്ട് ഡോറിലേക്ക് വരുമ്പോൾ കതകും കട്ടിലയും നിർമ്മിച്ചിരിക്കുന്ന തേക്കിലാണ്. അതുപോലെ ഇതിൻ്റെ ലോക്ക് യൂസ് ചെയ്തിരിക്കുന്ന ഗോദ്രേജ് എന്ന കമ്പനിയുടേതാണ്. നമ്മുടെ ഡോറിന് താഴെയായിട്ട് ഒരു ഡിസൈൻ കൊടുത്തിരിക്കുകയാണ്. യെല്ലോയും ബ്ലാക്കും രീതിയിലുള്ളൊരു കട്ടിംഗ് ഡിസൈൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് വരാം. അകത്തേക്ക് വരുമ്പോൾ നല്ല സൗകര്യമുള്ളൊരു ലിവിങ് ഏരിയ തന്നെയാണ്. ഇവിടെ നോക്കുവാണെങ്കിലും ജോൺസന്റെ വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു വൈറ്റ് ഫിനിഷുള്ള ടൈലാണ്. അതുപോലെ മുകളിലായിട്ടും പ്രൊഫൈൽ ചാനൽ ചെയ്തിരിക്കുകയാണ്. ഒരു വാമായിട്ടുള്ള സീലിംഗാണ് കൊടുത്തിരിക്കുന്നത്, ജിപ്സം സീലിംഗാണ് ചെയ്തിരിക്കുന്നത്. സൈഡിലായിട്ടും ഫിലിപ്സിൻ്റെ ഒരു വോൾ ലൈറ്റ് കാണാം. അപ്പോൾ TV വിട്ടൊരു ക്ലാഡിങ്, ടൈൽ ക്ലാഡിങ് കൊടുത്തിരിക്കുന്നതെല്ലാം മൊറോക്കൻ സീസി സ്റ്റൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് നമുക്ക് അതിൻ്റെ ഷെൽഫുകൾ കാണാം. ഇതെല്ലാം മഹാഗണിയിൽ ചെയ്തിരിക്കുന്നത്. ഇവിടെ മാത്രമാണ് മഹാഗണിയുടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തേക്കുന്നത്. ബാക്കിയെല്ലാം തേക്കാണ്. ഇത് നമ്മൾ DB നോക്കുവാണെങ്കിൽ വി ഗാർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത് പുറമെ. പിന്നെ അകത്തേക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ വി ഗാർഡ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. MCB എല്ലാം വി ഗാർഡ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ ഡൈനിങ്ങിലെ കാഴ്ചകളിലേക്ക് വരാം. ഡൈനിങ് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല സ്പേസുള്ള ഡൈനിങ് ഏരിയയാണ്. ലിവിങ് ഏരിയ പോലെ തന്നെയാണ് ഡൈനിങ് ഏരിയ സ്പേസ് ഉണ്ട്. ഇവിടെ എല്ലാം കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ട് വാമായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതൊരു ജിപ്സം ബോർഡിൽ പ്രൊഫൈൽ ചാനൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ഷെൽഫുകൾ കാണാം. ഇതെല്ലാം മഹാഗണിയാണ്. നമ്മുടെ ജനൽ പാളിയും അതുപോലെ കട്ടളയും ഫുള്ള് തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കിനി നേരെ വാഷിംഗ് കൗണ്ടറിലേക്ക് വരാം. വാഷിംഗ് ഏരിയ സ്റ്റെയറിൻ്റെ അടിയിലാണ് വരുന്നത്. ആ ഒരു സ്ഥലം പാഴിക്കളയാതെ. അതിൽ ടേബിൾ ടോപ്പ് നോക്കുമ്പോൾ ലെപ്പോത്ര ഗ്രാനൈറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷ് ബേസിന് യൂസ് ചെയ്തിരിക്കുന്നത് ജാഗ്വാർ എന്ന കമ്പനിയുടേതാണ്. ഇവിടെ ആയിട്ട് നമുക്ക് ലിക്വിഡ് സ്റ്റോർ ചെയ്യാനുള്ള ബോട്ടിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ജാഗ്വാറിൻ്റെ ടാപ്പ് യൂസ് ചെയ്തിരിക്കുന്നത്, മിറർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ടെക്സ്ചർ രീതിയിലുള്ള ടൈലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ടവൽ റോഡും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് സ്റ്റെപ്പിന് അടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി ഇവിടുത്തെ അടുക്കളയിലെ കാഴ്ചകളിലേക്ക് പോകും. അടുക്കളയിലേക്കുള്ള ഡോർ കൊടുത്തിരിക്കുന്നത് തേക്ക് തന്നെയാണ്. അതുപോലെ കട്ടളയും തേക്ക് തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു ഓപ്പൺ കിച്ചൺ അല്ല, പക്ഷേ ഒരു സെമി പാർട്ടീഷൻ കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഗ്ലാസ് കൊടുക്കാതെ ഇതൊരു പാർട്ടീഷൻ കൊടുത്തു. അതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളാണെങ്കിൽ തന്നെ ഇവിടെ നമ്മൾ ക്ലോസ് ചെയ്താൽ പോലും അടുക്കളയിലേക്ക് വരത്തുമില്ല. അതുപോലെ ഇവിടെ നിന്നേക്കുള്ളൊരു നമുക്കൊരു ആക്സസും കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ അടുക്കളയിലേക്ക് വരാം. അടുക്കളയിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ഒരു ടൈൽ ഇരിക്കുന്നത് ഒരു വുഡ് ഡിസൈനുള്ള ടൈലാണ് ചെയ്തിരിക്കുന്നത്. ഒരു വുഡ് ടൈലാണ്. അതും ബ്രാൻഡഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ കബോർഡെല്ലാം നോക്കുവാണെങ്കിൽ മഹാഗണിയിൽ ചെയ്തിരിക്കുന്നത്. ഫുള്ളായിട്ട് ഗ്ലാസ് കൊടുത്തുള്ള കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അപ്പർ ക്യാമ്പിൻ്റെ എല്ലാം കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നമുക്ക് ഹുഡ് ആൻഡ് ഹോബ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്വിച്ച് എല്ലാം കൃത്യമായിട്ട് തന്നെ നമുക്ക് മിക്സിക്കും അതുപോലെ ഗ്രൈൻഡറും അങ്ങനെ എല്ലാം യൂസ് ചെയ്യാനുള്ള സ്വിച്ചസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ടേബിൾ ടോപ്പ് ഇരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. നമ്മുടെ സിങ്ക് നോക്കുവാണെങ്കിൽ ജോൺസൺ കമ്പനിയുടെയാണ്. അതുപോലെ ടാപ്പ് നോക്കുവാണെങ്കിൽ അത് ജാഗ്വാറാണ്. അപ്പോൾ സിങ്കും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ബ്രാൻഡഡ് തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി വർക്ക് ഏരിയയിലേക്ക് വരാം. സാധാരണ വീട്ടിൽ നമ്മൾ വർക്ക് ഏരിയ കാണാറില്ല. ഇവിടെ പ്രത്യേകിച്ച് വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ടാപ്പ് പോലെ ബ്രാൻഡഡായി കൊടുത്തിരിക്കുന്നത്. അതുപോലെ സിങ്ക് എല്ലാം ബ്രാൻഡ് തന്നെയാണ്. വാസ്തുപ്രകാരം രണ്ട് ഭാഗത്തും ഡോറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ കിണറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇവിടെ വർക്ക് ഏരിയയോട് തൊട്ട് ചേർന്ന് തന്നെ ഒരു കിണറിൻ്റെ സ്ഥാനം വരുന്നുണ്ട്. ഇവിടെയുടെ കിണർ അതെല്ലാം കൃത്യമായി തന്നെ ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടേക്കാണ് ഈ ഓപ്പൺ ചെയ്ത് ഇതൊരു ചുറ്റി വരാനുള്ള, വാസ്തുപരമായിട്ട് ചുറ്റി വരാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ടോട്ടലി ഒരു റൂമാണ് താഴെ ഉള്ളത്. ബാക്കി 3 റൂം മുകളിലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ താഴത്തെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകാം.
നമ്മൾ നേരെ ഒരു ഫോയറിലേക്ക് വന്നിട്ടാണ് ഇവിടുത്തെ റൂമിലേക്ക് വരുന്നത്. ഇവിടെ എല്ലാം തേക്ക് തന്നെയാണ്. കതകും കട്ടളയും തേക്ക് തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. ആ ഒരു അത്തം കൂടി അല്ലെങ്കിൽ മൊറോക്കോ ടൈലിൻ്റെ സീരീസ് ഇവിടെ തന്നിട്ടുണ്ട്. അതുപോലെ മുകളിലായിട്ടും ആ ഒരു പോയിന്റ് ലൈറ്റ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു റൂമിലേക്ക് welcome ചെയ്യുന്ന രീതിയിലാണ് ഇവിടുത്തെ ഒരു പോയിന്റ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് വരാം. റൂം നോക്കുമ്പോൾ അത്യാവശ്യം നല്ല സ്പേസുള്ള റൂം തന്നെയാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ജോൺസന്റെ വെട്രിഫൈഡ് ടൈലാണ്. മുകളിലായിട്ട് വാമായിട്ടുള്ളൊരു സീലിംഗ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ബെഡ് സ്പേസ് കൃത്യമായിട്ട് തന്നെ അതിൻ്റെ മുകളിലായിട്ടാണ് ആ ഒരു സീലിംഗ് വരുന്നത്. അതുപോലെ നമുക്ക് ഇവിടെയായിട്ട് ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഷെൽഫും അതുപോലെ വാർഡ്രോബും കൊടുത്തിരിക്കുന്നത് മഹാഗണി വുഡിലാണ്. 4 ഷെൽഫുകളുള്ള വാർഡ്രോബാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം നല്ല നീറ്റായിട്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒരു ഗ്ലാസ് ഏരിയ കാണാം. നമുക്കൊരു മിറർ കൊടുത്തിട്ടുണ്ട്. അതിനകത്തും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ വാഷ്റൂമിലെ കാഴ്ചകൾ നോക്കാം. വാഷ്റൂം നോക്കുമ്പോൾ PVC ഡോസാണ് കൊടുത്തിരിക്കുന്നത്. വാഷ്റൂമിലെ ഫിറ്റിംഗ്സിലേക്ക് വരുമ്പോഴാണ് ജാഗ്വാറാണ് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ വോൾ മൗണ്ട് ക്ലോസറ്റ് യൂസ് ചെയ്തിരിക്കുന്നത് WC ജാഗ്വാറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് മാത്രമല്ല ഡൈവർട്ടർ കൊടുത്തിട്ടുണ്ട്. കൺസീൽഡ് ആയിട്ടുള്ള ഫ്ലഷ് ടാങ്ക് കൊടുത്തിരിക്കുന്നത്. വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കൺസീൽഡെന്ന് തോന്നത്തില്ല, അത്രയും ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു ഫ്ലഷ് രീതിയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ആയിട്ട് നമുക്ക് റെയിൻ ഷവർ കൊടുത്തിട്ടുണ്ട്. ഈ CP fittings എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ജാഗ്വാർ തന്നെയാണ്. ഇപ്പം നമ്മളിനി സോളാർ വാട്ടർ ഹീറ്റർ യൂസ് ചെയ്യണമെങ്കിലും അതിനുള്ള കൃത്യമായിട്ടുള്ള കണക്ഷൻ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ്റൂമിൻ്റെ സൈസ് നോക്കുവാണെങ്കിൽ ഏകദേശം 8.5 അടി നീളവും 4 അടി വീതിയാണ് വരുന്നത്. നല്ല സ്പേസുള്ള വാഷ്റൂം തന്നെയാണ്. ഇവിടുത്തെ ഒരു വാഷ് സ്പേസ് നോക്കുവാണെങ്കിൽ നമുക്ക് താഴെയായിട്ട് എപ്പോഴും ഓപ്പൺ ആയിരിക്കും കാണുന്നത്. നമുക്ക് അതിൻ്റെ ആ വയറും അല്ലെങ്കിൽ ആ പൈപ്പ് കാണാൻ പറ്റും. ഇതങ്ങനെയല്ല, ഇത് കൃത്യമായിട്ട് തന്നെ കവർ ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെയാണ് എടുത്ത് പറയേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ ഇനി ബാക്കി 3 റൂം മുകളിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ മുകളിലത്തെ കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ നമ്മൾ നേരെ അപ്സ്റ്റെയറിലേക്ക് വരുവാണ്. ഈ ഹാൻഡ് റെയിൽസ് എല്ലാം ചെയ്തിരിക്കുന്നത് തേക്കിലാണ്. നല്ല കട്ടിയുള്ള തേക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു കൊത്തുപണിയും കാണാനായിട്ട്. പിന്നെ നമ്മുടെ സ്റ്റെപ്പിലേക്ക് വരുവാണെങ്കിൽ ഇതെല്ലാം ലപ്പോത്ര ഗ്രാനൈറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. ട്രെഡ് യൂസ് ചെയ്തിരിക്കുന്നത് ഒരു വുഡ് ഡിസൈനിലുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് ഫുള്ളായിട്ട് പ്രൊഫൈൽ ചാനൽ കൊടുത്തിരിക്കുകയാണ്. ഈ സ്റ്റെയറിൻ്റെ മുകളിലേക്ക് നോക്കുവാണെങ്കിലും ഇവിടെ ആയിട്ടും സീലിംഗ് ചെയ്തിട്ടുണ്ട്. സർഫസിലായിട്ടുള്ള ബോക്സി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു ലാൻഡിങ് ഏരിയ നോക്കുവാണെങ്കിൽ രണ്ട് രീതിയിലുള്ള ലാൻഡിങ് വരുന്നു. ഒന്ന് ഹൈറ്റ് കുറഞ്ഞു, ഒന്ന് ഹൈറ്റ് കൂടിയുള്ള രണ്ട് ലാൻഡിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നമ്മളൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. അതും തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. പുറകിലായിട്ട് വോൾ ഹാങ്ങിങ് ആയിട്ടുള്ള ഫിലിപ്സിന് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീണ്ടും മുകളിലേക്ക് വന്ന് നല്ല നീറ്റായിട്ടാണ് ഇവിടുത്തെ ഒരു ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് നല്ല രീതിയിൽ വാമായിട്ടുള്ള ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീണ്ടും അപ്പർ ലോഞ്ചിലേക്ക് വരാം. അപ്പർ ലോഞ്ച് വന്നിരിക്കുന്നത് രണ്ട് രീതിയിലാണ്. ലെഫ്റ്റ് സൈഡിലേക്കും അതുപോലെ റൈറ്റ് സൈഡിലേക്കും വന്നിരിക്കുകയാണ്. റൈറ്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ ഒരു വർക്കിംഗ് ഏരിയ കൊടുത്തിട്ട് വർക്ക് സ്പേസ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ നമുക്ക് സിസ്റ്റം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വർക്ക് ഫ്രം ഹോം ആണെങ്കിൽ ഇവിടെ തന്നെ വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എല്ലാം ഈ ഷെൽഫെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് മഹാഗണി വുഡിലാണ്. ഇവിടെ ആയിട്ട് അതിനുള്ള കണക്ഷൻ വന്നിട്ടുണ്ട്. അതായത് നമുക്കിപ്പം വൈഫൈ എടുക്കുന്നു, അല്ല അങ്ങനെ എല്ലാ കണക്ഷനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം യൂസ് ചെയ്തിരിക്കുന്ന ജോൺസൻ്റെ ടൈൽ തന്നെയാണ്. അതിന് യാതൊരു വ്യത്യാസം വരുത്തിയിട്ടില്ല. ഇവിടെ ആയിട്ട് വി ഗാർഡ് തന്നെയാണ് ഇവിടുത്തെ DB use ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് മുകളിലായിട്ട് സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. നമുക്ക് റൂമിലെ കാഴ്ചകൾ കണ്ടിട്ട് ബാൽക്കണി കാഴ്ചകളിലേക്ക് പോകും. നമ്മൾ നേരെ ഫോയറിലേക്ക് വന്നിട്ടാണ് റൂമിലേക്ക് വരുന്നത്. ഇവിടെ ആയിട്ട് തന്നെ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ടും സീലിംഗ് ചെയ്തിരിക്കുകയാണ്, ജിപ്സം സീലിംഗ് ചെയ്തിരിക്കുകയാണ്. എല്ലാം വാമായിട്ടുള്ള പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുള്ള സീലിംഗാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റൂമിലേക്ക് വരാം. റൂമിലേക്ക് വരാം. ഇവിടെ ഉപയോഗിക്കുന്ന കട്ടളയും കതകും തേക്ക് തന്നെയാണ്.
ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിൽ നല്ല സ്പേസുള്ള റൂം തന്നെയാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ജോൺസന്റെ വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ മുകളിലൊക്കെ ഒരു ജിപ്സം ബോർഡ് നോക്കുവാണെങ്കിൽ ഒരു പിസ്ത തീമിലാണ്, ഒരു പിസ്ത ഗ്രീൻ തീമിലാണ് ഇവിടുത്തെ ഒരു ജിപ്സം സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പ്രൊഫൈൽ ചാനലും കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് വോൾ ഹാങ്ങിങ് ആയിട്ടുള്ള ഫിലിപ്സിൻ്റെ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വാർഡ്രോബ് നോക്കുവാണെങ്കിൽ 3 ഷെൽഫാണ് വരുന്നത്. നടുക്കായിട്ട് തന്നെ ആ ഒരു മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസുള്ള വാർഡ്രോബ് തന്നെ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം മഹാഗണി വുഡിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നേരെ ഇനി ഇവിടുത്തെ വാഷ്റൂമിലേക്ക് വരാം. വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഈ റൈറ്റ് സൈഡിലായിട്ട് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് വാഷ്റൂമിലേക്ക് വരാം. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന വോൾ മൗണ്ടഡ് ക്ലോസറ്റ് തന്നെയാണ്. അതുപോലെ ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ ഒരു ഫ്ലഷ് ചെയ്യുന്ന ആ സ്വിച്ചാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് തോന്നത്തില്ല, ഒരു ഫ്ലഷ് ടാങ്ക് കൺസീൽഡ് ആണ്, പക്ഷേ അത് തോന്നാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ പ്രത്യേകിച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് വെറ്റ് ഏരിയ ആണ്. അവിടെ ആയിട്ട് ലിക്വിഡ് യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജാഗ്വാറിൻ്റെ ഫിറ്റിംഗ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇവിടെ എല്ലാം ടവൽ റോഡും കൊടുത്തിട്ടുണ്ട്. ഫുൾ ഒരു ബ്രാൻഡഡ് രീതിയിലാണ്, നല്ല എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ എനിക്ക് ഏറ്റവും തോന്നിയ കാര്യം എന്ന് വെച്ചാൽ നല്ല നീറ്റായിട്ടാണ്, ഫിനിഷിംഗ് ആയിട്ടാണ് ഇവിടുത്തെ വർക്കെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ മൂന്നാമത്തെ റൂമിലേക്ക് പോകും. ഇനി നമുക്ക് നേരെ വരുന്ന മൂന്നാമത്തെ റൂമാണ്. ഇവിടെയും കതകും കട്ടളം ചെയ്തിരിക്കുന്ന തേക്ക് തന്നെയാണ്. അപ്പോൾ ഈ റൂമിലേക്ക് വരുമ്പോൾ നല്ല സ്പേസുള്ള റൂം തന്നെയാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ജോൺസന്റെ വെട്രിഫൈഡ് ടൈലാണ്. ഇവിടെ ഒരു യെല്ലോ വരുന്നൊരു തീമിലാണ് പ്രൊഫൈൽ ചാനൽ ചെയ്തിരിക്കുന്നത്. അവിടെയും നമുക്ക് ഭിത്തിയിലായിട്ട് വോൾ ഹാങ്ങിങ് ഫിലിപ്സിൻ്റെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പുറകിലായിട്ട് ഷെൽഫ് കാണാം. ഇവിടെയായിട്ട് വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത് മഹാഗണി തന്നെയാണ്. പക്ഷേ 4 ഷെൽഫുള്ള വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. ഈ ജനലിൻ്റെ ഭാഗത്തെല്ലാം എല്ലാ റൂമിലും എടുത്ത് പറയേണ്ട ആവശ്യമില്ല, എല്ലാ റൂമുകളിലും ഈ പറയുന്ന സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഫോണൊക്കെ നമുക്ക് സ്ക്രാച്ച് ആകാതിരിക്കുന്നതാണ്, ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ നമ്മുടെ ഇനി നേരെ വാഷ്റൂമിലെ കാഴ്ചകൾ നോക്കാം. വാഷ്റൂമിലെ നോക്കുമ്പോൾ നമ്മുടെ സെയിം കണ്ടതുപോലത്തെ വാഷ്റൂം തന്നെയാണ്. താഴെ കണ്ട അതേ രീതിയിലുള്ള 8.5 അടി നീളവും 4 അടി വീതിയുള്ള നല്ല വിശാലതയുള്ള വാഷ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. വോൾ മൗണ്ടഡ് ക്ലോസറ്റ് തന്നെ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ജാഗ്വാറാണ്. ഫ്ലഷ് ടാങ്കാണ് നമ്മൾ എടുത്ത് പറയേണ്ട അട്രാക്റ്റീവുള്ള സംഭവം. അതെല്ലാം ആ ഒരു കൺസീൽഡ് ആയിട്ടുള്ളതിനെ കുറിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ ഇവിടുത്തെ നാലാമത്തെ റൂമിലേക്ക് പോകും. മുകളിലത്തെ 3 റൂമും കൃത്യമായിട്ടുള്ള ഫോയർ ഏരിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നാലാമത്തെ റൂമിലേക്ക് വരാം. നമ്മുടെ ഈ 3 റൂം അപേക്ഷിച്ച് നോക്കിയാൽ നാലാമത്തെ റൂം അത്രയും വലിയ സൈസല്ല, പക്ഷേ എന്നാലും അത്യാവശ്യം സൈസുള്ള റൂം തന്നെയാണ്, കുഴപ്പമില്ല. ഇവിടെയും യൂസ് ചെയ്തിരിക്കുന്നത് ജോൺസന്റെ വെട്രിഫൈഡ് ടൈൽ തന്നെയാണ്. മുകളിലായിട്ട് പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. അത് ജിപ്സം ബോർഡിലാണ്, ഒരു ബേബി പിങ്ക് ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു തീമിലാണ് ചെയ്തിരിക്കുന്നത്. അത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് രണ്ട് ഭാഗത്തായിട്ടും വിൻഡോസ് കാണാം. ഇതെല്ലാം തേക്ക് തന്നെ ചെയ്തിരിക്കുന്നത്. ഇവിടെ വാർഡ്രോബ് നോക്കുകയാണെങ്കിൽ നമുക്ക് 2 ഷെൽഫായിട്ടുള്ള വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ വാഷ്റൂമിലെ കാഴ്ചയിലേക്ക് വരാം. വാഷ്റൂം നോക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാം യൂസ് ചെയ്യുന്ന ജാഗ്വാർ തന്നെയാണ്. അതിന് യാതൊരു ക്വാളിറ്റിയിലും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഫുള്ള് നമ്മൾ ഏറ്റവും എടുത്ത് പറയാതിരിക്കാൻ പോയി എടുത്ത് പറഞ്ഞ ഇവിടുത്തെ ഒരു ഫ്ലഷ് ടാങ്ക് തന്നെയാണ്. അത് നമുക്ക് തോന്നത്തേ ഇല്ല ആ രീതിക്ക് ചെയ്യുന്നത്. ഫുള്ള് കവേർഡായിട്ടുള്ള ഭിത്തിയുടെ അകത്തിരിക്കുന്ന രീതിയിലുള്ള കൺസീൽഡ് എന്നുള്ള നമുക്ക് കൃത്യമായി കൺസീൽഡ് എന്ന് പറയാം, ആ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാം റെയിൻ ഷവർ കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈറ്റുള്ള വാഷ്റൂം തന്നെയാണ്, നല്ല സീലിംഗ് ഹൈറ്റ് ഉണ്ട്.
ഇവിടെ എല്ലാം ഫിറ്റിങ്സ് എല്ലാം CP എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ജാഗ്വാർ തന്നെ. ടൈലും ബ്രാൻഡഡ് ആണ്. അതും യൂസ് ചെയ്തിരിക്കുന്നത് 2x2 സൈസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ ഇനി ഇവിടുത്തെ ബാൽക്കണി കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നേരെ ബാൽക്കണിയിലേക്ക് വരാം. ഇവിടെ അതിവിശാലമായിട്ടുള്ള ബാൽക്കണി എന്ന് പറയാം. കാരണം വെച്ചാൽ 14 അടി നീളവും 5.5 അടിയോളം വീതിയുള്ള ബാൽക്കണി വരുന്നത്. അതും കാർപ്പറ്റ് ഏരിയ കിട്ടുന്നത്. ഇവിടെ എല്ലാം ഈ സ്ക്വയർ ട്യൂബ് കാണാം. അതും സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇവിടെ ഒരു ബ്ലാക്ക് കളറിലുള്ള ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. താഴെ ഹിഞ്ചസ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് SSൻ്റെ 304 ആണ്. അതുപോലെ മുകളിലായിട്ടും വാമായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഒരു ജിപ്സം സീലിംഗിൽ അതിൽ കൊടുത്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊഫൈൽ ചാനലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാം ഫുള്ള് പ്രൊഫൈൽ ചാനലാണ്. അതുപോലെ മുകളിലൊക്കെ ഒരു നമ്മുടെ ഒരു ഈ ഒരു സ്ക്വയർ ആയിട്ടുള്ള സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ചെയ്തിരിക്കുന്ന ഹാവൽസ് തന്നെയാണ്. ഇവിടുത്തെ ഒരു തൂണ് നോക്കുവാണെങ്കിൽ അതിൽ പോലും ചെയ്തിരിക്കുന്ന വുഡ് ഗ്രെയിനുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 4x2 സൈസാണ്. ഇനി നമ്മുടെ ഒരു ഭിത്തി നോക്കുവാണെങ്കിൽ ഭിത്തി ഫുള്ള് തേക്കിൻ്റെ ക്ലാഡിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല ഇവിടെ എന്ന് പറയുമ്പോൾ നല്ല സ്പേസ് ഉള്ളൊരു ബാൽക്കണി, അത് വിശാലമായിട്ടുള്ള ബാൽക്കണി എന്ന് പറയാം. ഇവിടെ നല്ല വ്യൂ കിട്ടുന്നുണ്ട്. ഇവിടുത്തെ നമ്മുടെ റോഡിലേക്കൊരു വ്യൂ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ആ രീതിക്കാണ് ബാൽക്കണി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി മുകളിലേക്ക് പോകാം. ഓപ്പൺ ടെറസിലെ കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു പോർഷനിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ഫോയറിൽ നിന്നാണ് നേരെ മുകളിലേക്ക് വരുന്നത്. അതും കൃത്യമായ ഒരു സൈഡിലേക്ക് കൊടുത്തിരിക്കുകയാണ്, ഒതുക്കി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. നമ്മളിവിടെ വാട്ടർ ടാങ്ക് നോക്കുകയാണെങ്കിൽ പോലും ഇത് ബ്രാൻഡഡ് ആണ്, ക്യാപിറ്റൽ എന്ന കമ്പനിയുടെയാണ്. അതും 3 ലെയറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 1000 ലിറ്ററിൻ്റെയാണ്. 10 വർഷം വാറണ്ടി ഉള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കി അറിയാൻ പറ്റും എല്ലാ ഐറ്റംസും ബ്രാൻഡഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പൈപ്പായാലും CP fittings ആയാലും ഫുള്ള് ബ്രാൻഡഡ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഫ്ലോർ നോക്കുകയാണെങ്കിൽ ഫുള്ള് വാട്ടർ പ്രൂഫ് കോട്ടിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നമുക്ക് നോക്കി സ്റ്റോറേജ് സ്പേസ് വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയും നമുക്ക് വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്യാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം തുണി വിരിച്ചിടാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ഹൂക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമ്മൾ അതിവിശാലമായിട്ടുള്ള ഈ ബ്രാൻഡഡ് മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്ന വീടിൻ്റെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു. ഇവിടുത്തെ ഓരോ ഫിറ്റിങ്സ് യൂസ് ചെയ്തിരിക്കുന്നത് അതും ക്വാളിറ്റി ആയിട്ടുള്ള ബ്രാൻഡ് ഐറ്റംസ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് CP fittings ആയാലും അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആയാലും ടൈൽസ് ആയാലും ഫുള്ള് ബ്രാൻഡഡ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ, ഈ ഒരു വിശാലമായിട്ടുള്ള വീടിൻ്റെയും അതുപോലെ വസ്തുവും ചേർത്തുള്ള ആസ്കിംഗ് പ്രൈസ് എന്നുള്ളത് 75 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ ഇതുപോലത്തെ പുതിയ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Thank you.